വലിയ പപ്പൻസ്.
അവിടെ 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 പച്ച ഇല്ല, പച്ച ഇല്ല, പച്ച ഇല്ല കേട്ടോ. ചെമ്മീൻ ഇരുന്നൂറ്റി അറുപത് റുപ്യ. നല്ല നാടൻ ചെമ്മീൻ കേട്ടോ.
വലിയ അയില അല്ലേ?
വലിയ ഇല, വലിയ നല്ല ഫ്രഷ് അയില കേട്ടോ. നല്ല കരിമ്പച്ച അയില, പച്ച അയില, കിലോ ഇരുന്നൂറ്റി അറുപത്.
ഇതെത്ര റേറ്റ്? കിലോ ഇരുന്നൂറ്റി അറുപത്.
നല്ല ഫ്രഷ് അയക്കൂറുണ്ട്, കിലോ മുന്നൂറ്റി അറുപത്. നല്ല അടിച്ചുപൊളി അയക്കൂറ്, ചാലത്തെ ഫ്രഷ് അയക്കൂറ് കേട്ടോ. ഇത് കിലോ ഇരുന്നൂറ്റി അറുപത്.
ഈ അയില എത്ര?
ഇത് അയില ഇരുന്നൂറ് റുപ്യ.
ഇരുന്നൂറ്.
കിലോ അയിലൊക്കെ ഇരുന്നൂറ് റുപ്യ. നല്ല വെള്ള സൂലുണ്ട്, കിലോ ഇരുന്നൂറ് റുപ്യ. എത്ര? ഇരുന്നൂറ്റി അറുപത്. നല്ല മേടിന് അയിലുണ്ട്, കിലോ നൂറ്റി അറുപത് റുപ്യ.
ചെമ്പാനോ?
ചെമ്പാൻ കിലോ നൂറ് റുപ്യ. ഒരു കിലോ ചെമ്പാന് നൂറ് റുപ്യ കേട്ടോ. നല്ല ഫ്രഷ് ചെമ്പാൻ, ഉണ്ട ചെമ്പാൻ, അടിച്ചുപൊളി ചെമ്പാൻ കേട്ടോ.
ഇരുന്നൂറ്
ഇരുന്നൂറ്റി അറുപത്. ഇത് ഇരുന്നൂറ്.
ആനച്ചോട്ടിയാ?
അത് നൂറ്റി അറുപത് റുപ്യ, കിലോ നൂറ്റി അറുപത് റുപ്യ. നല്ല ഫ്രഷ് ആനച്ചവിട്ടി കേട്ടോ.
നൂറ്റി അറുപത്.
ആ
ഇതെന്താ ഏട്ടാ മുറിച്ചാ?
ഏട്ട വലിയ ഏട്ട മുറിച്ചേട്ടോ.
എത്രയാ?
കിലോ മുന്നൂറ്റി അമ്പത് റുപ്യ. പീസ് മാത്രം കേട്ടോ, ഇറച്ചി മാത്രം. നല്ല അടിച്ചുപൊളി സാധനം കേട്ടോ. അവസരം നടന്നാവോ?
നമ്മോ.
ആ.